ഹലോ കൂട്ടുകാരെ, ഇന്ന് പൊരിച്ച പത്തിരി ഉണ്ടാക്കുന്നത് പഠിച്ചാലോ? ഇതാണ് പൊരിപ്പത്തിരി എന്ന് പറയുന്നത്. ഇതിന് വേണ്ടത് 500 ഗ്രാം പത്തിരിപ്പൊടി, അരമുറി നാളികേരം ചിരവിയത്, 2 സ്പൂൺ വലിയ ജീരകം വറുത്തത്, പാകത്തിന് ഉപ്പ്, വെട്ടിത്തിളച്ച വെള്ളം. വെട്ടിത്തിളച്ച വെള്ളത്തിലേക്ക് എല്ലാ കൂട്ടുകളും ഇട്ട് പത്തിരിക്ക് കുഴയ്ക്കുന്നത് പോലെയോ പൊറാട്ടയ്ക്ക് കുഴയ്ക്കുന്നത് പോലെയോ നല്ലവണ്ണം മയപ്പെടുത്തി അല്പം സമയമെടുത്ത് കുഴയ്ക്കുക. പാകമെല്ലാം നിങ്ങളുടെ കൈക്കനുസരിച്ച് ചെയ്യുക. പിന്നെ ഇത് അതിൽ നിന്ന് ഓരോ ബോളുകളാക്കി ഈ പരുവത്തിൽ പരത്തി അല്പം കട്ടിയിൽ വറുത്ത് കോരുക. വെളിച്ചെണ്ണ തന്നെയാണ് വറുത്ത് കോരാൻ ഏറ്റവും നല്ലത്. ഇതോടൊപ്പം ഇറച്ചിക്കറിയോ ചെറുപയറ് കറിയോ ബജിയോ എല്ലാം ഉപയോഗിക്കാം, വെറുതെയും കഴിക്കാം. അപ്പോൾ ലൈക്ക് അടിക്കാൻ മറക്കേണ്ട, സബ്സ്ക്രൈബ് ചെയ്യാനും. ASHITH VLOG.